അങ്ങനെ ബിഗ് ബോസിന്റെ ഒരു കിടുക്കാച്ചി പ്രൊമോ വന്നിട്ടുണ്ട്. രാവിലെ തൊട്ട് എല്ലാവരും പേടിച്ച് വിറച്ചിരിക്കുവാണ്. നെവിൻ എന്ത് സംഭവിക്കും, നെവിനെ വലിച്ചു കീറി ഒട്ടിച്ചല്ലോ, എന്ത് സംഭവിക്കും എന്നുള്ള ഒരു ടെൻഷനിലിരിക്കുമ്പോൾ ഇങ്ങനെ കിടുക്കാച്ചി ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് ഒരു ഫണ്ണി പ്രൊമോ. അതായത് ലാലേട്ടൻ എല്ലാവരെയും ടാസ്കിനെ കുറിച്ചൊക്കെ ചോദിച്ച് ചിരിച്ച് കളിച്ചിരിക്കുന്ന ഒരു പ്രൊമോ. ആദ്യം തന്നെ ആദിലെ വിളിച്ചിട്ട് ടിക്കറ്റ് ടു ഫിനാലെ നേടിയതിന് അഭിനന്ദനെ, അത് വായി കിട്ടുന്നില്ല, സോറി ഗൈസ്, കൺഗ്രാറ്റുലേറ്റ് ചെയ്യാണ്, പൊളി അടിപൊളി എന്ന് പറയുവാണ്. അതിനുശേഷം അനീഷിനെ വിളിച്ചിട്ട് എന്താണ് അനീഷെ കാണിച്ചത്, ആ കറക്കും തളിക ടാസ്കിൽ എന്താ അനീഷെ കാണിച്ചത്, അത് പറിച്ചെടുത്തല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു ഫണ്ണായിട്ട് ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ഉടനെ സാബുമാനെ വിളിക്കുമ്പോ തന്നെ ലാലേട്ടൻ ചിരി തുടങ്ങുകയാണ്. അതെന്താണെന്നറിയില്ല, സാബുമാന്റെ ആ ഡയലോഗ് പറയുന്ന സ്റ്റൈലായിക്കോട്ടെ, കൈ പൊന്തിക്കുന്ന ആയിക്കോട്ടെ, വളരെ ഫണ്ണി ആയിട്ട് ലാലേട്ടന് തോന്നുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും ലാലേട്ടൻ സാബുമാനെ വിളിക്കുമ്പോ തന്നെ ചിരിക്കുന്നത്. എന്നിട്ട് സാബുമാനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് സാബുമോൻ കാണിച്ചു കൂട്ടിയത്, അത് ആ ടാസ്ക് തുടങ്ങുമ്പോൾ തന്നെ ആ ബോർഡടക്കം പറിച്ചെടുത്തല്ലോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോഴേക്ക് സാബുമോൻ പറയുന്നുണ്ട്, അല്ല ലാലേട്ടാ, അതെനിക്ക് തോന്നുന്നു ആ മാനുഫാക്ചർ ഡിഫക്റ്റ് ആണ്. അപ്പോഴേക്കും ലാലേട്ടൻ പറയാണ്, മാനുഫാക്ചർ ഡിഫക്റ്റ് അതിനില്ല, ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ ഉണ്ടായേക്കാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടെയുള്ള എല്ലാവരും പൊട്ടിച്ചിരിക്കുക, അതിലായിക്കോട്ടെ നൂറായിക്കോട്ടെ എല്ലാവരും അവിടെയുള്ള എല്ലാവരും പൊട്ടിച്ചിരിക്കുന്ന ഒരു രംഗം കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഫണ്ണി പ്രൊമോ ആണ് ഇപ്പൊ ബിഗ് ബോസിന്റെ ഭാഗത്ത് പുറത്തു വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മുടെ നെവിനെ വലിച്ചു കീറി ഒട്ടിച്ചതിന്റെ എല്ലാ എക്സ്പ്രഷൻസും ഇട്ടുകൊണ്ടാണ് നെവിൻ അവിടെ ഇരിക്കുന്നത്. നെവിനൊരു തെളിച്ചില്ല, മൊത്തം വാടി തളർന്ന് നിൽക്കുന്ന നെവിനെയാണ് നമുക്ക് ലൈവിലല്ല പ്രൊമോയിൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ കുഴപ്പമില്ല, ഒരു ഹാഫ് ചൂടായി കഴിഞ്ഞിട്ട് ഇനിയൊരു ഹാഫ് ഫണ്ണിയാക്കി അത് അവസാനിപ്പിക്കാനായിരിക്കും ലാലേട്ടൻ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. എന്തായാലും അടുത്ത പ്രൊമോ അല്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ അടിച്ച് പൊളിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം, ഏറ്റവും ഡിസേർവിംഗ് ആയിട്ട് കണ്ടസ്റ്റന്റ് ആരാണെന്ന് മറക്കാണ്ട് കമന്റ് ചെയ്യുക.